കണ്ണൂർ തളിപ്പറമ്പ് പുളിമ്പറമ്പിലെ ശ്രീധരന് പുതിയ വീട് നിർമ്മിച്ചു നൽകുമെന്ന് ദേശീയപാത കരാർ കമ്പനിയുടെ ഉറപ്പ്. ദേശീയപാതയ്ക്കായി മണ്ണെടുത്തതോടെ ഭീഷണിയിലായ ശ്രീധരന്റെ വീടിന്റെ അപകടാവസ്ഥ ഇന്നലെ റിപ്പോർട്ടറിൽ വാർത്തയായതിനു പിന്നാലെയാണ് കരാർ കമ്പനി ഉറപ്പ് നൽകിയത്. കാസർഗോഡ് ബേവിഞ്ച ദേശീയപാതയുടെ സംരക്ഷണ ഭിത്തി ഇന്നലെ ഇടിഞ്ഞു വീണതിന് പിന്നാലെ ദേശീയപാതയുടെ മുകളിൽ താമസിക്കുന്ന നാല് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു.
ദുരിതത്തിലാണ്, പ്രയാസത്തിലാണ് ഇവിടെയുള്ള ശ്രീധരൻ ചേട്ടന്റെ കുടുംബം. ഇത് ഒരിടത്ത് മാത്രം കഥയാവാനുള്ള ഒരു സാധ്യതയുമില്ല. കാലവർഷം തുടങ്ങിയതേ ഉള്ളൂ. നഷ്ടപരിഹാരം ഈ കുടുംബത്തിന് ഉറപ്പുവരുത്തേണ്ടത് സർക്കാരിന്റെയും അധികാരികളുടെയും ഒക്കെ ഉത്തരവാദിത്വമാണ്, ബാധ്യതയാണ്.
കഴിഞ്ഞ ദിവസമാണ് പുളിമ്പറമ്പ് വഴി പട്ടുവത്തേക്ക് പോകുന്ന റോഡിനോട് ചേർന്ന് മണ്ണിടിച്ചിലുണ്ടായത്. റോഡിന്റെ ഇരുവശത്തും ദേശീയപാത നിർമ്മാണത്തിനായി വലിയ അളവിൽ മണ്ണെടുത്തിരുന്നു. ഈ ഭാഗത്താണ് വീണ്ടും മണ്ണിടിഞ്ഞ് അപകടമുണ്ടായത്. എൺപതടിയോളം മണ്ണിടിഞ്ഞ് താഴ്ന്ന സ്ഥലത്തെ ശ്രീധരന്റെ വീട് അപകടാവസ്ഥയിലാണെന്ന വാർത്ത റിപ്പോർട്ടർ പുറത്തു കൊണ്ടുവന്നതിന് പിന്നാലെയാണ് കരാർ കമ്പനി വീട് നിർമ്മിച്ചു നൽകുമെന്ന് ഉറപ്പു നൽകിയത്.
ആ പുതിയൊരു വീടും അതിലെ ഫ്രണ്ടിൽ ഒരു കടക്ക് വേണ്ടുന്ന ഒരു റൂമും ബിൽഡിങ്ങും എടുത്തു തരാമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. നന്ദി പറയാൻ റിപ്പോർട്ടർ ചാനലിലെ അർജുൻ സ്ഥിരമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇവിടെ വരുന്നുണ്ട്. ഞാൻ എപ്പോൾ വിളിച്ചാലും ഫോൺ എടുക്കുന്നുണ്ട്. നമ്മുടെ നാട്ടുകാർ രാഷ്ട്രീയം നോക്കാതെ എല്ലാവരും എൻ്റെ ഇവിടെ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് എല്ലാവരും എന്നെ സഹായിച്ചിട്ടുണ്ട്.
കാസർകോട് ബേവിഞ്ച ദേശീയപാതയുടെ സംരക്ഷണ ഭിത്തി ഇന്നലെ ഇടിഞ്ഞതോടെ നാട്ടുകാരുടെ ആശങ്ക വിട്ടുമാറുന്നില്ല. നൂറ്റി അൻപതോളം കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്തെ നാല് കുടുംബങ്ങളെ ഇന്നലെ രാത്രിയോടെ മാറ്റിപ്പാർപ്പിച്ചു. മേഘ കൺസ്ട്രക്ഷൻ കമ്പനി അശാസ്ത്രീയമായാണ് പാത നിർമ്മിക്കുന്നതെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ഈ മണ്ണ് എടുക്കുന്ന സമയത്ത് തന്നെ ഞങ്ങൾ നാട്ടുകാർ പറഞ്ഞതാണ് ഇതുപോലെ മണ്ണെടുത്താൽ ഇടിയുന്നുള്ളത്. ഇവിടുത്തെ ഭൂപ്രകൃതി അവർക്ക് മനസ്സിലാകുന്നില്ല.
തൊട്ടടുത്താണ് എൻ്റെ വീടുള്ളത്. അവിടെയും ഒരു ഇരുപത് മീറ്റർ കട്ടിങ്ങിലാണ് ഇപ്പോൾ നിർത്തി വെച്ചിട്ടുള്ളത്. ഞങ്ങളിപ്പോൾ അവിടെ താമസമില്ല. മഴക്കാലത്ത് വേറെ വീട്ടിലാണ് താമസിക്കുന്നത്.
ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. ഈ പ്രദേശത്ത് നിരവധി ചെറിയ മണ്ണിടിച്ചിലുകൾ ഇതിനകം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റിപ്പോർട്ടർ, കാസർകോട്.